ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ഇന്നലെ ഈ ബലിവസ്തുക്കൾ ഒരുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ കാറോസുസയുടെ സമയത്താണ് ബലിവസ്തുക്കൾ ഒരുക്കുക എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ചിലപ്പോൾ കുർബാന ആരംഭിക്കുന്നതിന് മുൻപും അല്ലെങ്കിൽ ബലിപീഠത്തിലേക്ക് സംഭവിക്കുന്ന തൊട്ട് മുമ്പും അത് ചെയ്യാമെന്ന് കണ്ടു. കുർബാനയ്ക്ക് മുമ്പാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. കുർബാന ഇടയ്ക്കാണ് ബലിവസ്തുക്കൾ ഒരുക്കുന്നതെങ്കിൽ ചെയ്യാനുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ആഘോഷപൂർവകമായ കുർബാനയ്ക്കും സാധാരണ കുർബാനയ്ക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങളിൽ പത്താമത്തതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ ഇന്നലെ കണ്ടത്, ബാക്കിയുള്ള ബി മുതലുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ശംശാനം മാത്രമുള്ളപ്പോൾ, കുർബാനയ്ക്ക് ഇടയ്ക്കാണ് ബലിവസ്തുക്കൾ ഒരുക്കുന്നതെങ്കിൽ ഒരു ശംശാനം മാത്രമുള്ളപ്പോൾ അദ്ദേഹം അപ്പവും വീഞ്ഞും ഇടത്തെ ബെസ്കസയിൽ തയ്യാറാക്കി ബലിപീഠത്തിലേക്ക് യഥാസമയം സംവഹിക്കുകയും കാർമികൻ പ്രാർത്ഥന ചൊല്ലി അവ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ശംശാനയ്ക്ക് ബലിവസ്തുക്കൾ ഒരുക്കാം, പക്ഷേ സമർപ്പിക്കാൻ പറ്റില്ല. അത് ചെയ്യേണ്ടത് കാർമികൻ തന്നെയാണ്. പക്ഷേ ബലിപീഠത്തിലേക്ക് സംവഹിക്കാനായിട്ട് ഈ ശംശാന എന്ന് പറയുന്ന ഡീക്കന് കഴിയും. രണ്ട് ശംശാനന്മാർ, രണ്ട് ഡീക്കന്മാരുണ്ടെങ്കിൽ അപ്പോൾ രണ്ട് ബേസ്കസുകളിലായി അപ്പവും വീഞ്ഞും ഒരുക്കി ഒരേ സമയം രണ്ടുപേരും, അല്ലേ, ഇടത്തെ ബെസ്കസിൽ നിന്നും വലത്തെ ബെസ്കസിൽ നിന്നും രണ്ട് ഡീക്കന്മാര് ഒരേ സമയം ബലിപീഠത്തിലേക്ക് സംവഹിക്കുകയും കാർമികനായ വൈദികൻ പ്രാർത്ഥന ചൊല്ലി അവ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ സാധ്യത, കാർമികനോടത്ത് ഒരു സഹകാർമ്മികനുണ്ടെങ്കിൽ, മറ്റൊരു വൈദികനുണ്ടെങ്കിൽ സഹകാർമ്മികൻ അപ്പവും വീഞ്ഞും ഇടത്തെ ബെസ്കസിൽ തയ്യാറാക്കി ബലിപീഠത്തിലേക്ക് സംവഹിക്കുകയും പ്രാർത്ഥന ചൊല്ലി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. കാർമികനോടത്ത് ഒരു സഹകാർമ്മികനും ഒരു ശംശാനയും ഡീക്കനും ഉണ്ടെങ്കിൽ അവ രണ്ട് ബെസ്കസുകളായി അപ്പവും വീഞ്ഞും തയ്യാറാക്കുകയും സഹകാർമ്മികൻ പ്രാർത്ഥന ചൊല്ലി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അവർ താഴേക്ക് മടങ്ങി വന്നതിന് ശേഷമാണ് കാർമികൻ ഔദ്യോഗികമായി ഔപചാരികമായി ബലിവേദിയിൽ പ്രവേശിച്ച് ബലിപീഠത്തെ സമീപിക്കുന്നത്. അഞ്ചാമത്തെ ഒരു സാധ്യത, ഒരു കാർമികൻ മാത്രമുള്ളപ്പോഴാണെങ്കിൽ സഹകാർമ്മികന്റെയോ ശംശാനയോ സഹായം കൂടാതെ വൈദികൻ ബലിയർപ്പിക്കുമ്പോൾ താഴെ വരുന്ന ക്രമവും പാലിക്കാവുന്നതാണ്. കൈ കഴുകിയതിനു ശേഷം കർത്താവായ ദൈവമേ എന്ന് കഴുകി ശുദ്ധമാക്കേണ്ട ഹൃദയത്തോട് നിങ്ങൾ പ്രാർത്ഥന ചൊല്ലി ബലിവേദിയിൽ പ്രവേശിക്കുന്നു. ഇടത്തെ ബേസ്കസിൽ ചെന്ന് അപ്പവും വീഞ്ഞും തയ്യാറാക്കുന്നു. ബലിവസ്തുക്കൾ ബലിപീഠത്തിലേക്ക് സംവഹിച്ച് പ്രാർത്ഥന ചൊല്ലി പ്രതിഷ്ഠിക്കുന്നു. ബലിപീഠത്തിൽ തന്നെ നിന്നുകൊണ്ട് ഓനീസാദ് ദ്രാസയുടെ വ്യതിയാന വിധേയമല്ലാത്ത ഭാഗവും വിശ്വാസ പ്രമാണവും ബലിപീഠ പ്രവേശന പ്രാർത്ഥനയും ചൊല്ലുന്നു. അപ്പോൾ ഈ ബേമയിലേക്ക് വരുന്നില്ല എന്നർത്ഥം. അതൊക്കെ ഒരു കാർമികൻ മാത്രമുള്ളപ്പോൾ ചെയ്യാവുന്ന കാര്യമാണ്. ഈ ഒരു കാർമികൻ മാത്രമുള്ളപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാനുള്ള, അതായത് ബേസ്കസിൽ പോയി അപ്പം ഒരുക്കി, മറ്റു ബേസ്കസിൽ പോയി വീഞ്ഞൊരുക്കി, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും ആദർശപൂർണ്ണമായത്. പക്ഷേ സമയം ലാഭിക്കുന്നതിനും പിന്നെ ഒരുപാട് യാത്രകൾ, ഇതിനിടയ്ക്കുള്ള യാത്രകളൊക്കെ സഞ്ചാരം ഒഴിവാക്കുന്നതിനും വേണ്ടി ചില ഐച്ഛികങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്.
കാസ ഒരുക്കുമ്പോഴുള്ള 3 പ്രാർത്ഥനകളിൽ ഒന്ന് മാത്രം ചൊല്ലിയാലും മതിയാകും. അങ്ങനെ ചൊല്ലുമ്പോൾ ഒന്ന് മാത്രമാണ് തിരഞ്ഞെടുക്കുന്നെങ്കിൽ നടുക്കുള്ളത് രണ്ടാമത്തേതാണ് പടയാളികൾ ഒരുവൻ നമ്മുടെ കർത്താവിന്റെ തിരുവിലാൽ കുന്തം കൊണ്ട് കുത്തി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന, അത് ചൊല്ലുന്നതാണ് അഭികാമ്യം. ബലിവസ്തുക്കൾ ഒരുക്കുമ്പോൾ ബേസ്കസ് എന്ന് പറഞ്ഞ രണ്ട് സ്ഥലത്ത് ബേസ്കസുകൾ ബലിവസ്തു അപ്പവും വീഞ്ഞും ഒരുക്കുക. ആ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പല സാധ്യതകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. ചിലപ്പോൾ നമുക്ക് ഡീക്കന്മാരുണ്ടാകാം, ചിലപ്പോൾ ഒരാളുണ്ടാകാം, ചിലപ്പോൾ രണ്ടുപേരുണ്ടാകാം, ചിലപ്പോൾ ഒരു സഹകാർമ്മികനുണ്ടാകാം, ചിലപ്പോൾ രണ്ട് സഹകാർമ്മികരുണ്ടാകാം. അപ്പം അങ്ങനെയുള്ള ആ സന്ദർഭങ്ങളിലൊക്കെ ഏതെല്ലാം സാധ്യതകൾ ഉപയോഗപ്പെടുത്താമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ട്രഷർ ഹൗസ്, ബേത്ത് ഖസ, ബേത്ത് വെച്ചാൽ ഹൗസ്, വീട്, ബേത്ത്ലേഹം, ലേഹം വെച്ചാൽ അപ്പം, Beth house, house of bread, അപ്പത്തിന്റെ ഭവനം. ബേസ്ഗസ എന്ന് പറഞ്ഞാൽ നിധി ഇരിക്കുന്ന ഭവനം എന്നാണ്. നിധി എന്ന് പറയുന്നത്, നമ്മുടെ നിധി എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ആണ്. ആ കർത്താവ് ഈശോ മിശിഹ ആകാനുള്ള അപ്പവും വീഞ്ഞും, അവന് ശരീരം രക്തമാകാനുള്ള അപ്പവും വീഞ്ഞും അത് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് ഈ ബെസ്കസ എന്ന് പറയണേ. ആ നിധി ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ബലിപീഠത്തിലേക്ക് കൊണ്ടുവരികയാണ്, ആഘോഷമായി കൊണ്ടുവരികയാണ്. അതെല്ലാം ഈ കർത്താവിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളാണതൊക്കെ. നമ്മുടെ ചില ഉപമകളൊക്കെ നോക്കിയാൽ ഇല്ലേ, വിലപിടിപ്പുള്ള നിധി കണ്ടെത്തി അവൻ ആ വയൽ വാങ്ങി, ഇല്ലേ, ആ നിധി ഒളിച്ചിരിക്കുന്ന വയൽ വാങ്ങി, രത്നം അന്വേഷിച്ച് നടക്കുന്ന വ്യാപാരി എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരുപാട് സംഗതികൾ കർത്താവ് നിധിയുമായിട്ട് ബന്ധപ്പെട്ടും ഈ മുത്ത് രത്നമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ കർത്താവ് തന്നെയാണത്. ദൈവരാജ്യം എന്ന് പറയുന്നത് ഇതിനോട് സങ്കല്പിക്കുന്നെങ്കിൽ, ഈ ഉപമയോട് സാദൃശ്യപ്പെടുത്തുന്നെങ്കിൽ ആ ദൈവരാജ്യം യേശുക്രിസ്തു തന്നെയാണ്. അപ്പോൾ യേശുക്രിസ്തു എന്ന നിധിയെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ കൃത്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ പറയുന്നത്. കർത്താവിന് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ ഓർക്കാവുന്നത്, ഈ ശംശാനമാർക്കും വൈദികർക്കൊക്കെ ഓർക്കാവുന്നതും കുർബാന കൈകൾ സ്വീകരിക്കുന്നവർക്ക് ഓർക്കാവുന്നതുമായിട്ട് ചില സംഗതികൾ. ഒന്ന്, മറിയം ഉണ്ണിയേശുവിനെ എങ്ങനെയൊക്കെ പരിചരിച്ചു, യൗസേപ്പിതാവ് എങ്ങനെ ഉണ്ണിയേശുവിനെ പരിചരിച്ചു, ശെമിയോൻ ഉണ്ണിയേശുവിനെ എങ്ങനെ കൈകളിലെടുത്തു, അന്ന എങ്ങനെയാണ് ദേവാലയത്തിൽ വന്ന് പ്രവചിച്ചത് അല്ലെങ്കിൽ സ്തുതിച്ച് ദൈവത്തെ സ്തുതിച്ചത്. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വികാരങ്ങൾ നമ്മൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ. അപ്പോൾ കർത്താവിനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും വലിയ നിധി, ദൈവം നൽകുന്ന ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. ആ കർത്താവ് ഈശോ മിശിഹ ആയിട്ട് നമ്മിലേക്ക് വരാൻ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ നടത്തുന്നതൊക്കെ. അപ്പം എന്തുമാത്രം ദൈവിക ചിന്ത, വചന ചിന്ത, വചനാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു ചിന്ത നമുക്ക് ദൈവത്തിൻ്റെ വചനമാണ് ഈ പ്രഘോഷിക്കപ്പെടുന്നതും ദൈവവചനത്തിൽ പ്രഘോഷണമായതുകൊണ്ടാണ് ലിറ്റർജി ദൈവിക കർമ്മമായിട്ട് ദിവ്യകർമ്മമായിട്ട് രൂപാന്തരപ്പെടുന്നതും. അപ്പം ഇതൊക്കെ ഓർത്തുകൊണ്ട് വേണം വാസ്തവത്തിൽ നമ്മൾ ഈ കുർബാനയിൽ പങ്കെടുക്കാനും അതുപോലെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ശംശാനമാരാണെങ്കിലും സഹകാർമ്മികരാണെങ്കിലും വൈദികരാണെങ്കിലും അത് ചെയ്യാനും ആ വരവിനും പോക്കിനും സഞ്ചാരത്തിനൊക്കെ ഒരു ഭക്തിയുടെ താളം വേണം. ഒരു ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും, പോകുമ്പോൾ എല്ലാം ഇല്ലേ, ഒരു മറ്റുള്ളവർക്ക് ചിരിക്കാൻ വക നൽകുന്ന തരത്തിൽ, മറ്റുള്ളവരുടെ ശ്രദ്ധയൊക്കെ പോകുന്ന തരത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിൻ്റെ ആ ഡെക്കോറം, എന്താ പറയുക, ആ ഒരു ഇതെല്ലാം അനുഷ്ഠിക്കുന്നതിൻ്റെ ഒരു ഗാംഭീര്യവും അതുപോലെ തന്നെ രഹസ്യാത്മകതയും ആനന്ദവും പിന്നെ ഒരു ക്രമവും അച്ചടക്കവും ആ പോക്കിലും വരവിലും എല്ലാം ഉണ്ടാകണം. നമുക്ക് തോന്നണം, ഇതിൽ പങ്കെടുക്കുന്നവർക്ക് തോന്നണം ഇതൊരു ദൈവികമായ കാര്യമാണ് അവിടെ നടക്കുന്നത് എന്ന്. അല്ലാതെ ഒരു വലിച്ചു വാരി തോന്നിയാസം പോലെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് നമ്മുടെ വൈദികരെല്ലാവരും ഇത്തരത്തിൽ ഈ വിശുദ്ധരായി ജീവിക്കുക മാത്രമല്ല, വിശുദ്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നതോടൊപ്പം തന്നെ ഭക്തിയോടെയും ക്രമത്തോടെയും ചിട്ടയോടെയും കൈകാര്യം ചെയ്യാനും അവർക്ക് സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ലിറ്റർജിയുടെ വീണ്ടെടുപ്പും പുനരുദ്ധാരണവും അതുപോലെ തന്നെ സഭയുടെ പടുത്തുയർത്തലും നടത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.